ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി പത്തരയായി. ഞാനും അച്ചാച്ചനും അജു എല്ലാം പുഴുക്ക് കഴിക്കും. നല്ല ചൂട് പുഴുക്ക് കേട്ടോ. ചൂട് പുഴുക്ക്, അതിൻ്റെ കൂടെ നല്ല പിന്നെ മുളക്, ഇത് മുളക് പൊടി വെച്ചിട്ടാണ് ചാലിച്ചെടുത്തേക്കുന്നത്. ഇതിനകത്ത് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്, ചെറിയുള്ളി, ചെറിയ ചുമന്നുള്ളി ചെറുതും ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അച്ചാച്ചന് ചെറിയൊരു ചുമയുണ്ട്. പിന്നെ അപ്പം അച്ചാച്ചനെ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ, കണ്ടിരുന്ന് കഴിക്കുന്നു കണ്ടോ, കഴിക്കുന്ന കണ്ടോ, കണ്ടോ അച്ചാച്ചൻ കഴിക്കുക. ചാച്ചാ മുളകേ തൊട്ട് തിന്നച്ചാ, മുളകേ തൊട്ട് തിന്നു, മുളകേ മുളകേ ഇതുവരെയായിട്ടും തൊട്ടില്ല, തിന്ന തിന്നുകൊണ്ടിരിക്കുക. അപ്പം അച്ചാച്ചന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അജുമോൻ അവൻ്റെ പപ്പടവും ഇതൊക്കെ ആയിട്ട് പോയിട്ട് അജുമോൻ വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് അജുമോൻ നാണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഫാനൊക്കെ ഇട്ടുകൊണ്ട് പുതച്ചോണ്ടിരുന്ന് തിന്നുന്നു. രണ്ടോ മൂന്നോ കഷ്ണം ചേമ്പ് തിന്നത്തില്ല, ചേന തിന്നത്തില്ല, കാച്ചിൽ തിന്നത്തില്ല, ഒന്നും തിന്നത്തില്ല. തിന്നുന്ന എന്തുവാ? ഈ ചീനി മാത്രം, കപ്പ പുഴുക്ക്, അതാ ഇഷ്ടം. ഞാനപ്പം പിന്നെ പത്ത് മണിയായപ്പോൾ ഇറങ്ങിയ ഒരു കപ്പ മറ്റേ ചേ അച്ചാച്ചനെ കഴിക്കാൻ വിളിച്ചിട്ട് വേണ്ട, ദോശ ഉണ്ടാക്കി തരട്ടെ വേണ്ട, ഇതുണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് വേണ്ട, കഞ്ഞി തരട്ടെ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തുവാ ചെയ്തതെന്നറിയോ? ഞാൻ ചേമ്പ് ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ കിളച്ചായിരുന്നു, അതിൻ്റെ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് അടപ്പയിലോട്ട് എല്ലാം ചിരണ്ടി കഴുകി അടപ്പയിലോട്ട് വെച്ചിട്ട് പിന്നെ ഒരു കപ്പയും കൂടെ പിഴുത് കൊണ്ടുവന്ന് അജുമോൻ പിന്നെ സാധനങ്ങളൊക്കെ വിൽക്കാനും ഒക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് അജുമോന് കുളിക്കാനുള്ള വെള്ളവും ചൂടാക്കി കൊടുത്തിട്ട് അതങ്ങ് അടപ്പയിലോട്ട് വെച്ച് അജു കുളിച്ചിട്ട് വന്നപ്പോഴത്തേനെല്ലാം വെന്തു. അജുമോൻ ഇരുന്ന് കഴിക്കുന്നു, അച്ചാച്ചനും ഇരുന്ന് കഴിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഓരോരോ കാര്യങ്ങളെല്ലാം. പിന്നെ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല, വയ്യാത്തതുകൊണ്ടൊക്കെ ഈ പനി അതുകൊണ്ടൊക്കെ പിന്നെ വീഡിയോ ഒന്നും ഇടാത്ത. അജു കൊണ്ടുവന്ന ചുമയായിരുന്നു പനിയൊക്കെ. അത് തൊണ്ടയ്ക്ക് എനിക്കങ്ങ് കഫമാകും തൊണ്ടയ്ക്ക് കേട്ടോ. അതാ ചുമയ്ക്കും, ചുമച്ചിട്ട് ചുമയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് ചുമ. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചുമയ്ക്കുമ്പോഴത്തേന് വയറ്റിനകത്ത് വേദന കൊണ്ട് സഹിക്കാനൊക്കത്തില്ലേ. പിന്നെ അച്ചാച്ചനാണെങ്കിൽ എനിക്കുമൊക്കെയുള്ള ഈ ചുമയുടെ ബാക്കിയാന്നോ, അച്ചാച്ചൻ കുളിച്ചപ്പോഴത്തേക്ക് അച്ചാച്ചന് ചുമ തുടങ്ങി. അങ്ങനെ ഇന്നലെ മെനഞ്ഞാന്നുമെല്ലാം ചെറിയ രീതിയിലൊരു ചുമയുണ്ടായിരുന്നു. ഇന്നായപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ചുമയുണ്ട്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴേ അജുമോൻ പോയിട്ട് അജു പിന്നെ സാധനങ്ങളൊക്കെ വിൽക്കാൻ പോയപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു ഉച്ചയ്ക്ക്, മോനെ അച്ചാച്ചന് പനിയാ, അച്ചാച്ചൻ ചുമയ്ക്കുന്നുണ്ട് നല്ലപോലെ, ചുമയുടെ മരുന്ന്. അപ്പോഴേ ചുമയുടെ മരുന്നുമായിട്ട് ഇവിടെ വന്നു.
അപ്പം ഞാനിനി ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. പിന്നെ അന്ന് ഇന്നലെ എല്ലാം രാത്രിയിലെല്ലാം നല്ല മഴയായിരുന്നു കണ്ടോ. ഇന്ന് ചെറുതായിട്ട് ഇപ്പോഴും ചാറിക്കൊണ്ട് നിൽക്കുക. പിന്നെ ഞാൻ പിന്നെ ഇപ്പം ഇന്നലെ ഞാനൊരു പുഴുക്ക് രാത്രിയിലുണ്ടാക്കി. അച്ചാച്ചനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അച്ചാച്ചനൊരു ചെറിയ ചുമയും ഒരു പനിക്കോള് പോലൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാനൊന്നും അധികം ഇച്ചിരിയേ പറിച്ചിട്ടുള്ളൂ. അച്ചാച്ചനാണെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ പിന്നെ കുറച്ച് കാപ്പിക്കുരുവൊക്കെ ഉള്ളതെല്ലാം നുള്ളി പറിച്ചു. പിന്നെ വെയിലത്തൊന്നും ഇടാനൊക്കത്തില്ല ദാണ്ടെ. പിന്നെ എല്ലാം ഒരുവിധമൊക്കെ ചിലതെല്ലാം ഉണങ്ങി, കുറച്ച് ഉണ ഇനിയും കുറച്ചുകൂടെയൊക്കെ ഉണങ്ങാനുണ്ട്. അങ്ങനെ ഉള്ളതൊക്കെ ഞുള്ളി പറിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇനിയും പറിക്കാനുണ്ട്, പക്ഷേ അതൊക്കെ പറിക്കാനൊക്കെ ആവത്തില്ല. ഇന്നലെ പിന്നെ ആണ്ട് ഇവിടെ നിന്ന് ചീനി ഒരു ഒരു മൂട് പിഴുത് ഒരു ഒരു പിന്നെ സാധാരണ വീട്ടിലേക്ക് വേവിച്ചെടുക്കാനും മാത്രം ഉള്ളതുണ്ട്. ഞങ്ങൾ പക്ഷേ അതങ്ങ് പുഴുങ്ങി ഇട്ട് ഞങ്ങളതങ്ങ് കഴിച്ചു. പിന്നെ ചേമ്പും എല്ലാം പുഴുങ്ങി. അജു തിന്നത്തില്ല കേട്ടോ, അജുവിന് ചേമ്പൊന്നും ഇഷ്ടമല്ല. അജു രാവിലെ എനിക്ക് ശർക്കര എണ്ണയെല്ലാം മേടിച്ചുകൊണ്ട് തന്നിട്ട് കുഞ്ഞ് അവൻ പപ്പടം കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. പിന്നെ ഞാൻ അജുവിനെ അങ്ങനെ പിടിച്ചങ്ങനെ കുത്തി ഇരുത്തുന്നില്ല, ഇരുത്താറില്ല. അവൻ്റെ ഒരു ചെറിയ സന്തോഷം, ഇച്ചിരിയൊക്കെ നേരം പോയി പുറത്തൊക്കെ പോയിട്ട് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് നേരം പോയിരിക്കുന്നത് അത്ര നല്ലതല്ല. രാത്രിയിലൊക്കെ താമസിച്ച് വരുന്നതൊന്നും അത്ര നല്ലതല്ല. അച്ചാച്ചൻ, നമ്മുടെ അച്ചാച്ചൻ്റെ ചെമ്പരത്തി, അച്ചാച്ചനാണ് ഇതൊക്കെ നട്ടത് പണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ വിറ്റിട്ട് വന്നിടത്തു നിന്ന് വെട്ടിക്കൊണ്ട് വന്ന് അവിടെ ഇതൊക്കെയാണ് ഉള്ളത്, ചെമ്പരത്തിയും അങ്ങനത്തെ സാധനം, ഇലച്ചെടിയും ചെമ്പരത്തിയൊക്കെ ആയിരുന്നു പഴയ പണ്ട് അങ്ങനെയൊക്കെയാണല്ലോ, അതൊക്കെയായിരുന്നു ഉള്ളത്. മന്ദാരവും ഒക്കെ, മന്ദാരം ഒന്നും കൊണ്ടുവന്ന് നട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഗന്ധരാജനും അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഉള്ളത്. താണ്ടെ അത് അതൊക്കെയായി പൂത്ത് നിൽക്കുന്നതെല്ലാം ഇടയ്ക്കൊക്കെ ഞാൻ പറയാറുള്ളതാണ്. പിന്നെ നമ്മുടെ ആത്തയിൽ ഇന്നലെ രണ്ട് ആത്തയ്ക്ക ഞാൻ പറിച്ചെടുത്ത് ഈ താഴെ നിന്നത് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പഴുക്കുവാണെങ്കിൽ ആരും തിന്നത്തില്ല, ഞാൻ തിന്നാം. പിന്നെ അതുപോലെ മുള്ളാത്ത അപ്പുറത്തെങ്ങാണ്ട് ഒരു മൂടയില ഒരു വലുത് ഉണ്ടായി, അത് കിളി കൊത്തി തിന്നായിരിക്കും, കണ്ടില്ല. പിന്നെ ഇവിടെ ഇതൊക്കെ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഹരിയേട്ടനും, ഹരിയേട്ടനാണ് കൂടുതലിഷ്ടം. ഹരിയേട്ടനുണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം പോലും പന്നലായി പോവാതെ പേരയ്ക്കയാണെങ്കിലും എല്ലാ സാധനവും. ഇന്ന് ഈ മഴ പെയ്തതിന് കാരണം എന്തുവാണെന്നറിയോ? മാ നമ്മുടെ മാവൊക്കെ ഇങ്ങനെ പൂത്ത് വരുമല്ലോ, പൂത്ത് വരുമ്പോഴത്തേന് ആ മാവ് മാമ്പൂവെല്ലാം കരിച്ച് കളയാനായിട്ടും ഒക്കെ ഇങ്ങനെ. പിന്നെ നമ്മുടെ ഇനി റംബുട്ടാനൊക്കെ പൂക്കാൻ നേരമായി വരിക. അപ്പോൾ ആ ഒരു മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അത് അവർ പൂക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ചിലപ്പം പിന്നെ അതൊന്ന് പൂത്ത് തുടങ്ങുമ്പം ചിലപ്പോൾ ഇനി അടുത്തൊരു മഴയും കൂടെ പെയ്യും. എന്തിനാണെന്നറിയോ? എല്ലാം പൊഴിച്ച് കളയാനായിട്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഇനിയിപ്പം വെയിലങ്ങോട്ട് ഉറയ്ക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചതുപോലെ മഴ ചാറി വലുതായിട്ട് വെയിലുറയ്ക്കാതിരിക്കാമെങ്കിൽ ആ മാമ്പൂവെല്ലാം അങ്ങ് അങ്ങനെ നിന്നോളൂ. ഇല്ലെങ്കിൽ അടുത്ത നല്ലൊരു വെയിലുറയ്ക്കുമ്പോഴത്തേന് ആ മാമ്പൂവിനകത്തോട്ടെല്ലാം പിന്നെ മാങ്ങ ഇങ്ങനെ വരാറായി നിൽക്കുമായിരിക്കുമല്ലോ. പിന്നെ നല്ല പിന്നെ ഉണ്ണിമാങ്ങ അല്ലെങ്കിൽ കണ്ണിമാങ്ങ എന്നൊക്കെ പറയും. അങ്ങനെ വരാറായി നിൽക്കുമായിരിക്കും. ആ അത് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ പൂവിനകത്തോട്ട് ആ വെള്ളം ഇറങ്ങി നിന്നിട്ട് ആ സൂര്യപ്രകാശത്തിൻ്റെ ചൂടും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് അതിനകത്തിരുന്നങ്ങ് കരിഞ്ഞങ്ങ് പോവും. അതിനുള്ള മഴ പിന്നെ നമ്മുടെ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റിച്ച് കളയാനുള്ള. ഇപ്പം ഇത്രയും ദിവസം നല്ല പിന്നെ ചൂടായിട്ട് നിന്നിട്ട് മഴയാണെങ്കിൽ അങ്ങ് മഴയായി, അയ്യോ മഴ പെയ്യുന്നേന്ന് പറഞ്ഞ് വഴക്ക്. അങ്ങോട്ട് വെയിലുറച്ച് കഴിഞ്ഞാൽ അതിന് പ്രശ്നം. വെയിലായി കഴിയുമ്പോഴത്തേന് അങ്ങ് ചുട്ടുപൊള്ളുന്ന വെയിൽ, അപ്പോഴത്തേന് വെള്ളമെല്ലാം കുറയും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ മഴയൊക്കെ ചെന്നിട്ട് നല്ലൊരു വെയിലങ്ങോട്ട് ഉറയ്ക്കുമ്പോഴത്തേന് എല്ലാം അങ്ങ് പറ്റിക്കോളും. രാവിലെ ഇവിടെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. ഞാനും അച്ചാച്ചനും അജുമോനും ഒക്കെ കഴിച്ചു. അവന് മേളിൽ കടയിൽ നിന്ന് അമ്മ രണ്ട് ദോശയും സാമ്പാറും കൂടെ കൊടുത്തു വിട്ടു. അപ്പോൾ അവന് ആ ദോശയും മുട്ടക്കറിയും കഴിച്ചു. പിന്നെ അന്ന് കഴിച്ചു. പിന്നെ ഞാനും അച്ചാച്ചനും എല്ലാം പിന്നെ ചപ്പാത്തി മുട്ടക്കറിയും കഴിച്ചു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം. അന്ന് ഞായറാഴ്ചയാണല്ലോ. അജുമോനാണെങ്കിൽ രാവിലെ അവൻ്റെ കാര്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി പണികളെല്ലാം ചെയ്യണം. ഇത്രയും നേരം മഴ ചാറുമായിരുന്നു, ഒരു ചെറിയ തോർച്ചയുണ്ട് ഇപ്പം. ഇനി അങ്ങ് വെയിലുറയ്ക്കാനായിരിക്കും. എന്തുവായാലും മിറ്റം ഒന്ന് തൂത്തുവാരി അങ്ങിടാമെന്ന് വിചാരിക്കും. ഇനി മിറ്റമല്ല ഒന്ന് തൂത്തുവാരി ഇട്ട് കഴിയുമ്പോൾ കാരണം തൂത്തുവാരി താണ്ടാൽ അങ്ങോട്ട് തൂത്ത് കൂട്ടി കയറ്റി വെക്കുകയോ ചെയ്യുന്നത്. ആ കരിയിലെല്ലാം ഇനി എനിക്ക് വാരണം, വാരിയെടുക്കണം. അത് വാരിയെടുത്തിട്ട് പല ആവശ്യങ്ങളുണ്ട് എനിക്ക്, പുകയ്ക്കാനൊന്നുമല്ല. നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് ചാക്കിനകത്ത് വാരി വെക്കും. നനയുണ്ടായിരുന്നു, നനഞ്ഞത് കൊണ്ടൊരു നന ഇനിയിപ്പം വെയിലുറയ്ക്കുമ്പോൾ അതങ്ങ് ഉണങ്ങുമ്പോൾ അങ്ങോട്ട് നീക്കിയിട്ട് ഉണക്കിയിട്ട് അത് വാരി ഒരു ചാക്കിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അജു എന്തെങ്കിലുമൊക്കെ നടത്തില്ലേ, നടുമ്പോൾ അതിൻ്റെ ചുവട്ടി വാരി ഇടാനായിട്ട് പിന്നെ നമുക്ക് അയ്യത്തൊന്നും ഇറങ്ങിപ്പോയി കിടന്ന് വാരണ്ടല്ലോ അതിന്. അങ്ങനെ നീക്കി കൂട്ടി വെച്ചേക്കുന്നത്. അല്ലെങ്കിലും അത് അങ്ങനെ ഇരുന്നാൽ അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മണ്ണ് വെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അങ്ങ് നല്ല വളമായിക്കോളും. കരിയില പൊടിഞ്ഞ വളം നല്ല ഒന്നാന്തരം വളമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളൊക്കെ പിന്നെ ഇച്ചിരി ചാണകവും ഈ ഈ വളവും കൂടെയൊക്കെ അങ്ങോട്ടാവുമ്പോഴത്തേക്ക് കരിയിലയുടെ ഇതും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഒന്നാന്തരം വളമായിരിക്കും. അങ്ങനെയൊക്കെ ഇന്നത്തെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ തൊണ്ടയ്ക്കൊക്കെ അസ്വസ്ഥതയും ഒരു എന്തോ ചുമയും കഫക്കെട്ടങ്ങ് ഭയങ്കര കഫക്കെട്ടാണ്. അതുകൊണ്ടാണ് ഞാനീ പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. ഒരു ഓന്ത് നമ്മുടെ സ്ഥിരം അവിടെ ഇരിപ്പുണ്ട്, നോക്കുന്നോ അറിയത്തില്ല, കാണത്തില്ല ഇല്ലയോ. ഒരു ഓന്തവിടെ ഇങ്ങനെ ഇരിക്കുക. കണ്ടോ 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 ഇരിക്കുന്ന കണ്ടോ ഓന്ത് കണ്ടോ? ആ ഓന്ത് എണീറ്റിരിക്കുന്നു. അവനെയും കൊണ്ട് അവന്മാരെയും കൊണ്ടൊക്കെ ഭയങ്കര ശല്യം. ഒന്നിൽ കൂടുതൽ ഓന്തുകൾ വലുതും ചെറുതുമായിട്ട് പല കളറും മാറി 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 ഇവർ ഇങ്ങനെ ഇരുന്നോളും. ഏ ഇത് ഇതുങ്ങളാണെങ്കിൽ നമ്മൾ നടുന്ന സാധനങ്ങളെല്ലാം ഒടിച്ച് കളയും. നമ്മളെ പിന്നെ പയറും അങ്ങനത്തെ സാധനമൊക്കെ നടുമ്പോഴത്തേന് ഇത് വന്നിരുന്ന് ഒടിച്ച് അതിൻ്റെ നീര് കുടിക്കുകയും പൂവുണ്ടാകുമ്പോഴത്തേന് ഒടിച്ച് കളയുകയെല്ലാം ചെയ്യും. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓന്തിനെ കണ്ടുകൊണ്ട് അത് നമ്മളങ്ങ് അവസാനിപ്പിക്കും ഇന്നത്തെ വീഡിയോ. അവിടെ ഇങ്ങനെ ഇരിക്കുക, തലയും പൊക്കി പിടിച്ചുകൊണ്ട്. Thank you.